യജ്ഞ ജ്ഞാനയജ്ഞ പരം തപ. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞ ജ്ഞാനയജ്ഞ പരം തപ. സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം, നാലാം അധ്യായം. പല രീതിയിലുള്ള സാധനകളാണ് നമുക്കുള്ളത്. അത് ശരീരം ഉപയോഗിച്ചിട്ടുള്ള സാധനമുണ്ട്, ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാധനമുണ്ട്, മനസ്സുപയോഗിച്ചിട്ടുള്ള സാധനമുണ്ട്. ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ശരീരം ഉപയോഗിച്ചും മനസ്സുപയോഗിച്ചും ബുദ്ധി ഉപയോഗിച്ചും നമ്മളുടെ കയ്യിലുള്ള ദ്രവ്യങ്ങൾ, സമ്പത്ത്, പണം, ഇതൊക്കെ ഉപയോഗിച്ചും ഉള്ള സാധനകളുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സ് കൊടുത്തിട്ടുള്ള സാധനമുണ്ട്. അപ്പൊ എല്ലാ തരം സാധനകളും നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ മനസ്സ് ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ, മനസ്സൊന്ന് അടങ്ങി കഴിയുമ്പോൾ, മനസ്സതിൻ്റെ ശുദ്ധത കൈവരിച്ചു കഴിയുമ്പോൾ, കൃത്യമായ രീതിയിലാണ് ഈ സാധനകൾ ചെയ്യുന്നതെങ്കിൽ അത് പിന്നെ ജ്ഞാനത്തിലേക്ക് തനിയെ എത്തിക്കോളും എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിലേക്കുള്ള താല്പര്യം തനിയെ വന്നോളൂ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധന എന്ന് പറയുന്നത് ജ്ഞാനയജ്ഞം തന്നെയാണ്. ജ്ഞാനത്തിലേക്ക് നമ്മളെ ഒന്ന് പാകപ്പെടുത്താൻ മറ്റ് സാധനകളെ നമുക്ക് ഉപയോഗിക്കാം, മറ്റ് യജ്ഞങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അൾട്ടിമേറ്റ്ലി ഇവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എങ്ങനെ വേണം ഈ സാധന? ജ്ഞാനയജ്ഞം എന്ന് പറയുന്നത് എങ്ങനെ വേണം? അതിന്റെ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ഉറപ്പായിട്ടും ഇത് തന്നെയാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ്. പക്ഷെ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇതാണ് ശ്രവണം. ശ്രവണം എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്താ അറിയോ? നിങ്ങൾ ഇരിക്കുന്ന നിങ്ങൾ ഒരു വലിയ അനുഗ്രഹമാണ്. എന്ന് വെച്ചാൽ ഈ മനസ്സുണ്ടാവണ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് ഇത് കേൾക്കണതിലുള്ള അനുഗ്രഹമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏഹ് നിങ്ങൾക്കൊരു മനസ്സുണ്ടാവൂലേ, അത് ഇത് കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടാവല് വലിയ അനുഗ്രഹമാണ്. കാരണം അത് പറയുന്നുണ്ട് ഇവിടെ ഭഗവാൻ. കാരണം ജ്ഞാനം കേൾക്കാനിരിക്കുക അതെല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമില്ല. ജ്ഞാനം കേട്ടിരിക്കുക, വല്ലപ്പോഴും കേൾക്കാൻ പോലും ചില ആൾക്കാർക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇത്രയധികം ഡിസ്ട്രാക്ഷൻസും ഇത്രയധികം അധികം ചാലഞ്ചസും യൂട്യൂബും എന്തോരം ഇൻഫോർമേഷൻസും എന്റർടൈൻമെന്റ്സും നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു ആയിരം കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ ഫോണിൽ തന്നെയുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവരും ബിസിയാണല്ലോ. ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു കാലമാണ്. ഇപ്പൊ ഒന്നിനും ആർക്കും സമയമില്ല, എന്നാൽ ആരും ഒന്നും ചെയ്യണമില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു കാലഘട്ടമാണ്. അപ്പൊ കുട്ടികൾ വരെ ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. അപ്പൊ അങ്ങനത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇത് കേൾക്കാനിരിക്കുക എന്നുള്ളത് ഒരു വലിയ മനസ്സാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് അതെപ്പോഴും മനസ്സിലാവുകയെന്നറിയോ നമുക്ക്? അപ്പോ ഞാൻ ഒരു ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയണം കേട്ടോ, ഒരാളെയും കുറ്റപ്പെടുത്തി പറയണല്ല. കോഴിക്കോട് ഒരു ആശ്രമത്തിൽ പോയിരുന്നു. ആശ്രമത്തിന്റെ പേര് പറയുന്നില്ല, മോശമല്ലേ. വെറുതെ ഒന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ആശ്രമമുണ്ട്, ഒന്ന് വൈകുന്നേരം പോയിരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്, ഒന്ന് കാണാം, ഒന്ന് സന്ദർശിക്കാം എന്ന് വിചാരിച്ചു. നല്ല രസമുള്ള സ്ഥലമാണ്, സംശയമില്ല, ഗംഭീരമായിട്ടുള്ള സ്ഥലം. കൂടുതൽ ഞാനത് വിവരിക്കുന്നില്ല, വിവരിച്ചാൽ ആ സ്ഥലം പിന്നെ ഏതാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടെ ഈ പറഞ്ഞ പോലെ സന്യാസിമാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവിടെ ആശ്രമം വലിയ ആശ്രമമാണ് കേട്ടോ. ഈ ആശ്രമത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെ പൂജ നടക്കുന്നുണ്ട്, അവിടെ ഈ പറഞ്ഞ പോലെ സേവകൾ നടക്കുന്നുണ്ട്, കൃഷി കൃഷിയുടെ പണി നടക്കുന്നുണ്ട്, പശുവിനെ നോക്കുന്നുണ്ട്, ഒരു ആശ്രമത്തിന്റെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതേസമയം തന്നെ ഒരാൾ അവിടെ ഇരുന്നിട്ട് ഈ പറഞ്ഞ പോലെ ഉപനിഷത്ത് എന്തോ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് അന്തേവാസികളുള്ള ഒരു ഒരു ആശ്രമമാണത്, വിസിറ്റേഴ്സ് ഉള്ള ഒരു ആശ്രമമാണ്. ഞാൻ കാണുന്ന കാഴ്ച, ഈ ഉപനിഷത്ത് പഠിപ്പിക്കുന്ന ആളുടെ മുന്നിൽ അവിടെ ഒരു ആ ഞാൻ പോണ സമയത്ത് ഇത് കാണാനും അത് പലതും ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ഒരു ഒരു അഞ്ഞൂറിലധികം ആൾക്കാരെങ്കിലും ചുരുങ്ങിയതുണ്ട്. പക്ഷെ ഉപനിഷത്ത് പഠിപ്പിക്കുന്ന ആളുടെ മുന്നിൽ അത് കേട്ടുകൊണ്ട് ഒരു പത്തിൽ കുറവ് ആൾക്കാരുണ്ടാവുള്ളൂ. അത് തന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർ ഈ നടക്കാനൊന്നും വയ്യാത്തോണ്ടേ അവരെന്തായാലും ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ അതിനെ അതിനെ ഒരു താല്പര്യത്തോടെ ഇരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഒന്നോ രണ്ട് ചെറുപ്പക്കാരെ ഞാൻ കണ്ടു, അവർ വേണമെങ്കിൽ താല്പര്യത്തോടു കൂടി ഇരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അവസ്ഥ, ഞാൻ അവിടെ കണ്ട അവസ്ഥ. അത് പഠിപ്പിക്കുന്ന ആളുടെ കുഴപ്പമാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇനി ചിലപ്പോൾ അയാൾ പഠിപ്പിക്കുന്നത് അത്ര രസകരമല്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല. പക്ഷെ എന്നാൽ പോലും അങ്ങനെയല്ലല്ലോ വേണ്ടത്. അത്യാവശ്യം പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരാളായതുകൊണ്ടാണല്ലോ അദ്ദേഹം പഠിപ്പിക്കുന്നത്. അപ്പോൾ പഠിപ്പിക്കുന്ന ആളങ്ങോട് കുറ്റം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരാളെയാണല്ലോ പഠിപ്പിക്കാനായിട്ട് അവിടെ ആ ആശ്രമത്തിലുള്ളവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മുടെ ആശ്രമത്തിൽ, നമ്മളുടെ art of living ആശ്രമത്തിൽ അങ്ങനെ ആയിരിക്കില്ല കാഴ്ച. എവിടെയെങ്കിലും ഒരു നോളജ് സെഷൻ നടക്കുന്നുണ്ടെങ്കിൽ ആശ്രമത്തിലെ ഭൂരിഭാഗം ആൾക്കാരും അവിടെ അവിടെ എത്തും. ഈ രീതിയിലാണ് ഗുരുജി നമ്മളെ ട്രെയിൻ ചെയ്യിച്ചു കൊണ്ടുവന്നെന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഭാഗ്യം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളുടെ മനസ്സിനെ ഈ രീതിയിലേക്ക് ഗുരുജി എത്തിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അത് അതൊരു മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് അതൊരു വലിയ കടപ്പാടാണ്. കാരണം ഈ നമ്മളുടെ ഈ ഭാഗവത സപ്താഹം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഭാഗവത സപ്താഹം ചെയ്യുന്ന ആൾക്കാരിൽ അറിയ വളരെ അറിയപ്പെടുന്ന ഒരാള് എന്നോട്, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, വളരെ അറിയപ്പെടുന്ന ഒരാള് പറയാണ്, ഈ അവിടെ ഭക്ഷണം വിളമ്പാനും ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഇന്ന ഒരു ഒരു ഗ്രൂപ്പിന്റെ പേര് പറഞ്ഞു, ഇന്ന ആ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുണ്ടാവും. പന്തൽ പണിയാനോ ആൾക്കാരെ സ്വീകരിക്കാനോ ആൾക്കാരെ വിളിച്ചോണ്ട് വരാനോ ഇതിനെ പ്രചരിപ്പിക്കാനോ ഇന്നൊരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടാവും. പക്ഷെ ഭാഗവതം ഭക്ഷണ സ്ഥലത്തും അതിനും ഇതിനൊക്കെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവും. പക്ഷെ ആ നോളജ് താല്പര്യത്തോട് കൂടി ഇരുന്ന് കേൾക്കുന്ന ഒരു വിഭാഗം അതിൽ അധികവും art of living എന്ന വിഭാഗമായിരിക്കും. സപ്താഹം എന്ന് പറയുന്നത് ഈ ഭക്ഷണം കഴിക്കാനും ഒന്നല്ലല്ലോ ഈ സപ്താഹം. സപ്താഹത്തിന്റെ ഉദ്ദേശം ആ അറിവ് സ്വീകരിക്കലാണ് സപ്താഹത്തിന്റെ ഉദ്ദേശം. ഭക്ഷണം സപ്താഹത്തിന്റെ ഒരു ഭാഗമാണ്, അറിവാണ് പ്രധാനം, അല്ലേ? ശരിയല്ലേ? ഇത് ഭക്ഷണമാണ് സപ്താഹം എന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പോ അദ്ദേഹം എന്നോട് എടുത്തു പറഞ്ഞത്, ഇത് കേട്ടിരിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുന്ന ആളെ ചോദിച്ച ചോദിക്കേണ്ട ആവശ്യം പോലില്ല, അവരോട് ജയ് ഗുരുദേവ് എന്ന് പറഞ്ഞാൽ മതി, അവരിങ്ങോട്ട് തിരിച്ച് ജയ് ഗുരുദേവ് എന്ന് പറയുമെന്ന് അദ്ദേഹം അദ്ദേഹം പറഞ്ഞൊരു കാര്യം. വളരെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ്, ഞാൻ പേര് പറയുന്നില്ല. അപ്പോ പറഞ്ഞു വരുന്നത്, നമ്മളെ ആ രീതിയിലേക്ക് എത്തിച്ചത് ലളിതമായ അറിവ് തന്ന് വളരെ അറിവിനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആക്കി തന്ന ഗുരുദേവനാണല്ലേ? കറക്റ്റ് അല്ലേ? നമ്മളെ അങ്ങനെ ആക്കി കൊണ്ടുവന്നതാണ് അത്. അത്ര അത്രയും ലളിത ലളിത അത്രയും ലളിതമല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും താല്പര്യം ഇതിനോട് വരില്ലായിരുന്നു. അപ്പൊ അതിനെ ലളിതമാക്കി തന്നു എന്നുള്ളതാണ് നമ്മൾ, അതൊരു വലിയ നമ്മളുടെ ഒരു കടപ്പാടാണ് അത് ശരിക്കും ലളിതമാക്കി തന്നു എന്നുള്ളത്. അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങൾ, ശ്രവണ മനന നിധിധ്യാസ, ഇതാണ് മൂന്ന് സ്റ്റെപ്പ്, ഒരു സംശയമില്ലാത്ത മൂന്ന് സ്റ്റെപ്പ്, ജ്ഞാന യജ്ഞത്തിന്റെ മൂന്ന് സ്റ്റെപ്പ്. അപ്പോൾ ഇത് തന്നെയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. താല്പര്യം ഉണ്ടാവുക, താല്പര്യത്തോടെ കേട്ടിരിക്കുക. വെറുതെ കേട്ടിരിക്കില്ലല്ലോ, വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കേട്ടിരിക്കുകയല്ല. അപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന ആൾക്കാർ, ഓൺലൈനിൽ ഇരിക്കുന്ന ആൾക്കാർ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടൊന്നും കേട്ടിരിക്കുന്നതല്ല, വേറെ എല്ലാം മാറ്റി വെച്ചിട്ട് കേട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാം മാറ്റി വെച്ചിട്ട് താല്പര്യത്തോടുകൂടി ഇതിന് മാക്സിമം ശ്രദ്ധ കൊടുത്തുകൊണ്ട് കേൾക്കുക. അപ്പൊ കേൾക്കുമ്പോ എങ്ങനെ കേൾക്കുക? ആ സമയത്ത് എല്ലാ പ്രാധാന്യങ്ങളും മാറ്റിവെച്ച് എല്ലാ ചിന്തകളും മാറ്റി വെച്ചിട്ടുള്ള കേൾവി, മനസ്സിലാവുന്നുണ്ടല്ലോ? എല്ലാ ചിന്തകളും കൂടി മാറ്റി വെച്ചിട്ട് ഇനി അത് ചെയ്യണമല്ലോ, അത് ചെയ്യണമല്ലോ, ഇതെപ്പോഴാ തീരുക, ഏഹ് ഇത് തീർന്നിട്ട് വേണമല്ലോ, ഇത് ഇങ്ങനെ ഇന്ന ആളെ വിളിക്കാനുണ്ടല്ലോ, ഭക്ഷണം ഉണ്ടാക്കാനുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുള്ള കേൾക്കുമ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള കേൾവി. ആ ആ ഈ സമയം നൂറ് ശതമാനം ഭഗവത്ഗീത കേൾവിക്കാൻ കേൾക്കാൻ വേണ്ടി മാത്രം മനസ്സ് കൊടുത്തിട്ടുള്ള കേൾവി, അങ്ങനെയാണ് അങ്ങനത്തെ കേൾവി തന്നെയാണ് നമുക്കിവിടെ ശ്രവണം എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഒരു ഒരു പാർഷ്യൽ ആയിട്ടുള്ള ഒരു കേൾവിയല്ല, മനസ്സിലാവുന്നുണ്ടോ? ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കേൾവി.
പാസീവ് ലിസണിങ് അല്ല, ഒരു ആക്റ്റീവ് ലിസണിങ് എന്ന് നമുക്ക് പറയാം കേട്ടോ. വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ലിസണിങ്, ഹൺഡ്രഡ് പെർസെന്റ് പാർട്ടിസിപ്പേഷൻ ഉള്ള ഒരു ലിസണിങ്, അതാണ് ശ്രവണം എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റേജാണ് ആദ്യത്തെ സ്റ്റേജ് ജ്ഞാനയജ്ഞത്തിന്റെ. രണ്ടാമത്തെ സ്റ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനനം. മനനം എങ്ങനെ മനനം? അത് തന്നെ ആലോചിക്കുമ്പോ വേറെ ആലോചന ഇല്ലാത്തുള്ള ആലോചന. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എങ്ങനെ? ഇപ്പോ നമ്മൾ ഇന്ന് കേട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾ പിന്നീടിരുന്ന് ആലോചിക്കുമ്പോ അതിൻ്റെ ഇടയിൽ വേറെ ആലോചന വരുന്നു, പിന്നെ ഇടയ്ക്ക് ഇത് ആലോചിക്കുന്നു, പിന്നെ വേറെ ആലോചന വരുന്നു, പിന്നെ വീണ്ടും ഇടയ്ക്ക് ഇത് ആലോചിക്കുന്നു. ഇതല്ല മനനം. മനനം എന്ന് പറഞ്ഞാല് അത് ആലോചിച്ച് തുടങ്ങുമ്പോ മറ്റാലോചനകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് ഒന്ന് മനസ്സിലാക്കണമല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനനം ചെയ്ത് മനനം ചെയ്ത് മനനം ചെയ്ത് മനനം ചെയ്ത്, ശ്രദ്ധിക്കണം കേട്ടോ, മനനം ചെയ്ത് മനനം ചെയ്ത് മനനം ചെയ്ത് മനനം ചെയ്ത് അതങ്ങോട്ട് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കണ്ടെത്തുമ്പോ മനസ്സങ്ങോട്ടൊരു സൈലൻസിലേക്ക് ഒരു പോക്കുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ആ അവസ്ഥേനെയാണ് നിധിധ്യാസം എന്ന് പറയുന്നത്. ആ അവസ്ഥയാണ് മെഡിറ്റേഷൻ. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോഴാണ് ജ്ഞാനയജ്ഞം പൂർത്തിയാവണത്. മനസ്സിലാവുണ്ടോ? അപ്പോ കേൾവി നൂറ് ശതമാനമാവുന്നു, അതിനുശേഷം മനനം നൂറ് ശതമാനമായി. ആ മനനം നമ്മളെ ഒരു വണ്ടറിലേക്ക് എത്തിക്കുമല്ലോ. ഗുരുജി പറയുമല്ലോ, ഒരു ക്വസ്റ്റ്യനൊക്കെ മാറിയിട്ട് ഒരു വണ്ടറിലേക്ക് നമ്മൾ, വണ്ടർ നമ്മളെ സൈലൻസ് ആക്കും. ഓ അഹോ നിരഞ്ജന എന്ന് അഷ്ടവക്ര ഗീതയിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അഹോ നിരഞ്ജന. ആ ഒരു അഹോ ഒരു അത്ഭുതം നമ്മുടെ മനസ്സിൽ വരികയാണ്. ഓ ഇതാണല്ലേ, ഇതാണല്ലേ ഭഗവാൻ ഉദ്ദേശിച്ചത്. അത് പിടികിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം, പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയപ്പോഴുള്ള ഒരു സന്തോഷം, അത് ആ സന്തോഷം അത് നമ്മളെ ഒരു സൈലൻസിലേക്ക് എത്തിക്കും, ഉറപ്പായിട്ട് എത്തിക്കും. എക്സൈറ്റ്മെന്റിലേക്കൊന്നുമല്ല എത്തിക്കണത്, ഞാനിത് മനസ്സിലാക്കിയല്ലോ എന്നുള്ള അഹങ്കാരത്തിലേക്കൊന്നുമല്ല എത്തിക്കണത്, അതങ്ങോട്ടൊരു ഒരു ഒരു സൈലൻസിലേക്ക് അങ്ങോട്ട് എത്തിക്കും. അപ്പോ അവിടെ നിധിധ്യാസം പൂർണ്ണമായി. അപ്പോ ഇവിടെ യജ്ഞം പൂർണ്ണമായി, ജ്ഞാനയജ്ഞം പൂർണ്ണമായി. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോ അങ്ങനെ അങ്ങനെ ആണ് നമ്മളൊരു മാർഗത്തിലേക്ക് എത്തേണ്ടത്. അതായത് ഈ ഒരു സ്പിരിച്വൽ പാത്തിന്റെ മാക്സിമത്തിലേക്ക് നമ്മൾ എത്തേണ്ടത്. അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ജ്ഞാനം ഇരുന്ന് കേൾക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യമല്ല. അപ്പോ ആത്മീയതയിൽ ചില ആൾക്കാർക്ക് വേറെ പല കാര്യങ്ങളും പല സാധനങ്ങൾ ചെയ്യാനായിരിക്കും താല്പര്യം. അത് നമ്മൾ കുറ്റം പറയണ്ട, കുറ്റപ്പെടുത്തണ്ട, കമ്പയർ ചെയ്യണ്ട, അവരെന്തുകൊണ്ട് ഇത് കേൾക്കുന്നില്ല, സാരില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ആളുകൾ എന്തൊക്കെ ഏതൊക്കെ ജ്ഞാനങ്ങളിലൂടെ യജ്ഞങ്ങളിലൂടെ സാധനങ്ങളിലൂടെയൊക്കെ കടന്നുപോയാലും, അത് തീർത്ഥയാത്ര ആയിക്കോട്ടെ, അത് സാമൂഹിക സേവനം ആയിക്കോട്ടെ, അത് ഏത് രീതിയിലുള്ള സാധന ആയിക്കോട്ടെ, അത് വിഗ്രഹാരാധന എന്ത് രീതിയിലുള്ള സാധനം ആയിക്കോട്ടെ, അത് അതിലൂടെയൊക്കെ ആളുകൾ അവരുടെ താല്പര്യത്തിനും അവരുടെ വാസനയ്ക്കും അവരുടെ ഗുണത്തിനും അനുസരിച്ചിട്ട് അവർ കടന്നു പോകും. പക്ഷെ അവരെങ്ങനെ കടന്നുപോയാലും ഏത് ജന്മം എടുത്തായാലും ശരി, അവസാനം അവര് ജ്ഞാനയജ്ഞത്തിലേക്ക് എത്തിയിരിക്കും എന്ന് പറയണം. എത്താണ്ട് നിവൃത്തിയില്ല.
കാരണം ജ്ഞാനയജ്ഞത്തിലൂടെ മാത്രമേ പിന്നെ ആ തിരിച്ചറിവിലേക്ക്, എൻലൈറ്റൻമെന്റിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇതാണ് അതിന്റെ step by step by step by step. Jai Gurudev. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സുനിത വില്യംസും ഭഗവത്ഗീതയും. മാക്സിമം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു എല്ലാ ഗ്രൂപ്പിലും ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് കിടക്കണേ മുമ്പേ ഒരു നൂറ് പേർക്കെങ്കിലും അത് ഷെയർ ചെയ്യാണ്ട് കിടന്നുറങ്ങരുത്. ഇത് ഭഗവത്ഗീതയോടുള്ള കടപ്പാടാണ്, സുനിത വില്യംസിനോടുള്ള കടപ്പാടാണ്, എന്നോടുള്ള കടപ്പാടാണ്, കൃഷ്ണനോടുള്ള കടപ്പാടാണ്. ചെയ്യാണ്ടിരിക്കരുത്. ഒരു പണി ഒരു പണി പോലും എടുക്കൂല എന്ന് പറയുന്ന ചില ആൾക്കാർ ഈ ഗ്രൂപ്പിലുണ്ട്. ഒരു വിരല് പോലും സേവക്ക് വേണ്ടി അനക്കൂല എന്ന്. അവരും അവരും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, ചെയ്തേ പറ്റൂട്ടാ, ഇല്ലെങ്കിൽ ഞാനിരുന്ന് പ്രാഗം ഞാൻ. ഓക്കെ, അപ്പൊ എന്തായാലും ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് എനിക്കിന്ന് രാവിലെ ഒന്ന് രണ്ട് വീഡിയോസ് കിട്ടി ഇതിനെ കുറിച്ച്. ഒരാൾ തന്നെ ചെയ്ത വീഡിയോ ആണ്, പക്ഷെ എനിക്ക് അതിനൊരു എനർജി ഫീൽ ചെയ്തില്ല. ആ പക്ഷേ ഞാൻ ചെയ്ത വീഡിയോന് ഇപ്പൊ ഭയങ്കര അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകര അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒട്ടും art of living അല്ലാത്ത ആൾക്കാരിൽ നിന്നൊക്കെ അത് അപാര ഷെയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ ഇപ്പൊ തന്നെ. അവർ പറയണത് ഗംഭീരമായിട്ടുണ്ട്, ഗൂസ് ബംസ് ആണ് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം കേട്ടോ അത് കേട്ടിട്ട്. അപ്പൊ അത് മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഒരു ദ്രോഹമായിരിക്കും കേട്ടോ. അപ്പോ ഇപ്പൊ തന്നെ ലെഫ്റ്റ് ആവുമ്പോ ഷെയർ ചെയ്യാം. ദേവി ദേവികയൊക്കെ പോയി, ദേവികനോട് ഞാൻ ഈ പാട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടി ഷെയറിങ്ങിലേക്ക് പോട്ടെ. ജയ ഗുരുദേവ്, നാളെ കാണാം. ഇരുന്നും കൂടി ഷെയർ ചെയ്തോട്ടെ ഇപ്പൊ തന്നെ.